പ്രസംഗം ചുരുക്കാൻ സ്പീക്കർ പലവട്ടം പറഞ്ഞിട്ടും അനുസരിക്കാത്തതാണ് കെ ടി ജലീലിന്റെ മൈക്ക് സ്പീക്കർ ഓഫ് ചെയ്തത്. ഇന്നലെ നിയമസഭയിൽ കേരള സർവകലാശാല ബില്ലിന്മേലുള്ള ചർച്ചയ്ക്കിടെയാണ് സംഭവം. പ്രതിപക്ഷ നേതാവിന്റെ ഇഫ്താർ വിരുന്ന് ഉള്ളതിനാൽ ആറു മണിക്ക് മുൻപ് സഭാ നടപടികൾ അവസാനിപ്പിക്കാനായി പ്രസംഗം ചുരുക്കാൻ സ്പീക്കർ എല്ലാവരോടും ആവശ്യപ്പെട്ടിരുന്നു. ബില്ല് അവതരിപ്പിച്ച മന്ത്രിയും ചർച്ചയിൽ പങ്കെടുത്ത മറ്റുള്ളവരും പത്ത് മിനിറ്റിൽ കൂടുതൽ സമയമെടുത്തില്ല. എന്നാൽ കെ ടി ജലീൽ അതിൽ കൂടുതൽ സമയമെടുത്തു. പ്രസംഗം ചുരുക്കണമെന്ന് പലവട്ടം സ്പീക്കർ ആവശ്യപ്പെട്ടിട്ടും പ്രസംഗം തുടർന്നു. പ്രസംഗത്തിനിടെ നേരത്തെ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ച ടി വി ഇബ്രാഹിം പറഞ്ഞ കമന്റ് കേട്ട ജലീൽ, താൻ സ്കൂൾ അധ്യാപകനല്ലേ, ഞാൻ കോളേജ് അധ്യാപകനാണ് എന്ന മറുകമന്റും ജലീൽ പറഞ്ഞു. ഇതോടെ താൻ ഹയർ സെക്കൻഡറി അധ്യാപകനാണെന്നും പക്ഷേ തനിക്ക് വ്യാജ ഡോക്ടറേറ്റ് ഇല്ലേ എന്നും ടി വി ഇബ്രാഹിം മറുപടി നൽകി. ഇതോടെ ഇടപെട്ട സ്പീക്കർ, നിങ്ങൾ സുഹൃത്തുക്കളല്ലേ, അതിന്റെ സ്വാതന്ത്ര്യത്തിലാണ് ജലീൽ തമാശ പറഞ്ഞത് എന്ന അനുനയ സംഭാഷണവുമായി വിഷയം തണുപ്പിച്ചു. നമ്മൾ എം എക്ക് ഒരുമിച്ച് പഠിച്ചവരല്ലേ, താനും ഹയർ സെക്കൻഡറി അധ്യാപകനായിരിക്കേണ്ടിയിരുന്ന ആളായിരുന്നെന്ന് പറഞ്ഞു ജലീൽ പ്രസംഗം തുടർന്നു. പതിനേഴ് മിനിറ്റ് കഴിഞ്ഞിട്ടും പ്രസംഗം നിർത്താൻ തയ്യാറാകാതെ വന്നതോടെ ക്ഷുഭിതനായ സ്പീക്കർ ജലീലിന്റെ മൈക്ക് ഓഫ് ചെയ്തു. തുടർന്ന് സംസാരിക്കാൻ ഇ കെ വിജയനെ ക്ഷണിച്ചു. സഭയിൽ എല്ലാവരും ഒരുപോലെയാണെന്നും ചെയറിനോട് കാണിക്കേണ്ട മര്യാദ കാണിച്ചില്ലെന്ന് സ്പീക്കർ പറഞ്ഞു. മുൻപ് സംസാരിച്ചവർ പ്രസംഗിക്കാൻ കഴിവില്ലാത്തവരല്ലെന്നും അവരെല്ലാം ചെയർ പറഞ്ഞത് കേട്ടുവെന്നും ഓർമ്മിപ്പിച്ചു. ഇ കെ വിജയൻ പ്രസംഗിക്കാൻ എഴുന്നേറ്റെങ്കിലും ജലീൽ മൈക്കില്ലാതെ പ്രസംഗം തുടർന്നു. ചെയർ ഒരുപാട് തവണ സഹകരിച്ചു. പ്രതിപക്ഷം പോലും കൃത്യസമയത്ത് അവസാനിപ്പിച്ചു. ചെയറിനോട് കാണിക്കേണ്ട മര്യാദ ജലീൽ കാണിച്ചിട്ടില്ല. കെ ടി ജലീലിന് പ്രത്യേക പരിഗണനയൊന്നും സഭയ്ക്കകത്തില്ലെന്നും സ്പീക്കർ പറഞ്ഞതോടെയാണ് ജലീൽ സീറ്റിലിരുന്നത്.